ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് മാർച്ച് 26-ാം തീയതി പാതി നോമ്പിലെ 25 ദിവസങ്ങൾ നമ്മൾ പിന്നിടുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് തിരുസഭാ മാതാവ് നമുക്ക് നൽകുന്നത് യോഹന്നാന്റെ സുവിശേഷത്തിലെ 6-ാം അധ്യായം 60 മുതൽ 69 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ തിരുവചന ഭാഗത്ത് ഈശോ വ്യക്തമായിട്ട് തൻ്റെ ശ്രോതാക്കളെ പഠിപ്പിക്കുന്ന ഒരു ഭാഗം ഇതാണ്. നിത്യജീവനിലേക്ക് പ്രവേശിക്കുവാൻ ഈശോ മിശിഹായുടെ തിരുശരീരവും രക്തവും നാം പാനം ചെയ്യുകയും ഭക്ഷിക്കുകയും വേണം എന്ന് ഈശോ പഠിപ്പിക്കുന്നു. എന്നാൽ ഇത് കേൾക്കുമ്പോൾ അവിടെ കൂടിയിരുന്ന തൻ്റെ ശ്രോതാക്കള് ഈ വചനം കഠിനമാണ് എന്ന് പറഞ്ഞ് അവരെ അവൻ ഉപേക്ഷിച്ച് പോകുന്നതാണ് നമ്മൾ കാണുക. കുരിശിൻ്റെ ചുവട്ടിലും നമുക്കൊരു ഓപ്ഷൻ തരുന്നുണ്ട്. ഒന്നുകിൽ ക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ മാർഗത്തിലൂടെ സഞ്ചരിച്ച് നമുക്ക് രക്ഷയിലേക്ക് മുന്നേറാം, അതല്ലെങ്കിൽ ഈ വചനം കഠിനമാണെന്ന് പറഞ്ഞ് നമുക്ക് ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പാടെ മാറ്റി നിർത്താം. എന്താണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്ന് ഈ നോമ്പിലൂടെ തിരിച്ചറിയാം. ശിഷ്യപ്രധാനിയായ പത്രോസ്, എടുത്തു ചാട്ടക്കാരനായ പത്രോസ്, എല്ലാത്തിനും ഉത്തരം അവന് കൃത്യമായിട്ടുണ്ട്. പത്രോസ് പറയുന്നു, ഞങ്ങൾ എവിടേക്ക് പോകും? നിന്റെ പക്കൽ നിത്യജീവന്റെ വചസ്സുകളുണ്ട് എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. പ്രിയമുള്ളവരെ, ഈ നോമ്പിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് കുരിശിൻ്റെ മാർഗം തിരിച്ചറിയാം. വിശുദ്ധ ഫൗസ്റ്റീന പറയുന്ന മനോഹരമായിട്ടുള്ളൊരു വാക്യം ഞാൻ ഓർക്കുകയാണ്. അവൾ പറയുന്നു, സ്വർഗത്തിലേക്കുള്ള ഒരേ ഒരു വഴി കുരിശിൻ്റെ വഴിയാണെന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. നമുക്ക് ഇനി 3 ദിവസങ്ങളാണ് ഇടവക വാർഷിക ധ്യാനത്തിനായിട്ട് ഒരുങ്ങാൻ ആകെയുള്ളത്. ഈ ധ്യാന ദിവസങ്ങളിൽ നമുക്കെല്ലാവർക്കും ചേർന്ന് പ്രാർത്ഥിക്കാം. സ്ലീഹന്മാരിൽ നിറഞ്ഞ പരിശുദ്ധാത്മാവ്, സാവൂളിനെ വിശുദ്ധ പൗലോസ് സ്ലീഹയാക്കി മാറ്റുന്ന പരിശുദ്ധാത്മാവ്, പാപിനിയായ സ്ത്രീയെ ഉത്ഥാനം കാണാൻ സൗഭാഗ്യത്തിലേക്ക് നയിക്കുന്ന പരിശുദ്ധാത്മാവ് ഇടവകൾ മുഴുവൻ നിറഞ്ഞു നിൽക്കട്ടെ. നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ യുവജനങ്ങൾ, നമ്മുടെ കൗമാരപ്രായക്കാർ, നമ്മുടെ ബാലികാ ബാലന്മാർ എല്ലാവരും പരിശുദ്ധാത്മാവിൽ നിറയുന്ന വലിയ സന്തോഷത്തിൻ്റെ ദിവസങ്ങളായി തീരട്ടെ ഈ ധ്യാന ദിവസങ്ങളെന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. നോമ്പിൽ നമുക്ക് വലിയൊരു തീരുമാനമെടുക്കാം. ഈശോ എൻ്റെ രക്ഷകനായി തീരട്ടെ, ഈശോ എൻ്റെ സ്നേഹിതനായി തീരട്ടെ, ഈശോയുടെ കുരിശ് എൻ്റെ രക്ഷയുടെ കുരിശ് ആയി തീരട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. കുരിശിലാണ് രക്ഷ, കുരിശാണ് രക്ഷ, കുരിശെ നമിച്ചിടുന്നു എന്ന് പറയാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഏറെ സ്നേഹത്തോടെ സ്വന്തം ബാബു അച്ഛൻ.